ഹായ് ഫ്രണ്ട്സ്, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. നമ്മളിൽ പലരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മടി എന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിന് മടി പലപ്പോഴും ഒരു കാരണമാകാറുമുണ്ട്. എന്നാൽ മടി ഉപേക്ഷിച്ചാലോ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. മടി എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും നിങ്ങൾ കാണിക്കണ്ട. അപ്പോൾ മടി മാറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം നിങ്ങളിൽ നിന്നും ഉയരുവാൻ സാധ്യതയുണ്ട്. അതായത് ഞാൻ പലപ്പോഴും പറയാറുള്ളത് വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടാകണമെന്നാണല്ലോ, വലിയ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാകണമെന്നാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയാൻ കാരണമെന്ന്? അതിന് കാരണം മറ്റൊന്നുമല്ല, മടിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ മടിയുള്ള ഒരു വ്യക്തിക്ക് കുറച്ച് കഷ്ടപ്പാടും പ്രയാസവുമുള്ളതായിരിക്കും. സാധാരണയായിട്ട് മടിയുള്ള ഒരു വ്യക്തി അധ്വാനിക്കുവാനോ കഷ്ടപ്പെടുവാനോ അല്പം ബുദ്ധിമുട്ടുവാനോ ഒന്നും ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ വലിയ പ്രയാസമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പല ലക്ഷ്യങ്ങൾ നേടിയെടുക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അതുവഴി വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങുവാനുള്ള മടി മാറുകയും ചെയ്യുമെന്നാണ് ആദ്യമായിട്ട് പറയുവാനുള്ളത്. മറ്റൊന്നാണ്, ലക്ഷ്യം നേടുവാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ ലക്ഷ്യം നേടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അത് മടി മാറുവാൻ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യമാണ് ഡെയിലി പ്ലാൻ തയ്യാറാക്കുക എന്നത്. അതായത് ഓരോ ദിവസവും ആ ദിവസത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായ പ്ലാൻ തയ്യാറാക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ മടി മാറുവാനും അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാകുവാൻ കാരണമാകും. അതുകൊണ്ട് എല്ലാ ദിവസവും കൃത്യമായ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകണം. മറ്റൊന്നാണ് നിങ്ങൾ പരിശ്രമിക്കുവാൻ വേണ്ടി നിങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കുക എന്നത്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കേണ്ടതാണ് എന്നും നേടിയെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നും ലക്ഷ്യം നേടിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷവുമെല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്വപ്നമായി കാണുവാൻ ശ്രമിക്കുക. ആ ലക്ഷ്യം നേടിയെടുക്കുന്നത് ഒരു വാശിയായിട്ട് മനസ്സിനെ പഠിപ്പിക്കുക. അത് നേടിയെടുക്കുന്നത് വരെ നിരന്തരം പരിശ്രമം നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അതിന് നിങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കുക എന്നതാണ്. ഈ കാര്യങ്ങളിലെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, സ്വയം ബോധവാനാവുകയും മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അത് മടി മാറ്റുവാൻ കാരണമാകും. മറ്റൊരു കാര്യമാണ് സമയപരിധി നിശ്ചയിക്കുക എന്നത്. നമ്മുടെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെല്ലാം ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ തീർത്തിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുകയും വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള നമ്മുടെ മടി മാറുകയും ചെയ്യും. മടി മാറുവാൻ വേണ്ടിയുള്ള മറ്റൊരു കാര്യമാണ് ശ്രദ്ധയുള്ളവരാകുക എന്നത്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുവാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഒഴിവാക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. സ്വാഭാവികമായിട്ട് വാട്സപ്പിൽ അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ നമുക്ക് അത് എന്താണെന്നറിയുവാൻ വേണ്ടി ഒരു തിടുക്കമുണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ നിന്നും ശ്രദ്ധ മാറുകയും ആ മെസ്സേജുകളുടെ പിന്നാലെ നമ്മൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ അവിടെ ചെയ്യേണ്ടത് നോട്ടിഫിക്കേഷൻ ഓഫാക്കിയിട്ട് വേണം നമ്മൾ ആ വർക്ക് ചെയ്യുവാനിരിക്കുവാൻ. ഇത് നമ്മളെ ലക്ഷ്യബോധമുള്ളവരാക്കുകയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ ആത്മാർത്ഥത ഉണ്ടാക്കുവാനും നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എനർജിക്കായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ജോലികൾ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക എന്നത്. ഈ സമയത്ത് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പം ജോലി ചെയ്ത് തീർക്കുവാനും അതിലൂടെ മടി മാറ്റുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് വിലയിരുത്തുക എന്നത്. നിങ്ങൾ ഏതൊരു കാര്യം ചെയ്താലും അതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം ഒരു വിലയിരുത്തൽ നല്ലതാണ്. ഇങ്ങനെയുള്ള വിലയിരുത്തലുകൾ കൊണ്ട് നമ്മുടെ കുറവുകളും പോരായ്മകളും കഴിവുകളും കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എവിടെയാണ് പോരായ്മ ഉള്ളത് എന്ന് അത് കണ്ടെത്തി അതിനൊരു പരിഹാരം കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോകുവാൻ ഇങ്ങനെ സ്വയം വിലയിരുത്തുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതാണ് മടിയില്ലാതെ അല്ലെങ്കിൽ ലക്ഷ്യബോധത്തിലേക്ക് എത്തുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. മടി ഒരു മനുഷ്യനുണ്ടായിക്കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ തകർന്നു പോകും. എങ്ങും ലക്ഷ്യത്തിലേക്ക് എത്താതെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് തീരുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടൊരിക്കലും മടി ഉണ്ടാകാൻ പാടില്ല. മടി ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഇന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയത്തിലേക്ക് എല്ലാവരും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.